ഉച്ചയായപ്പോൾ എന്തോ പെട്ടെന്ന് എനിക്കൊരു ദൈവവിളി, Nandana കുറേ നാളായില്ലോ അമ്പലത്തിൽ വന്നിട്ടെന്ന്. നമുക്കൊന്ന് അമ്പലത്തിൽ പോയിട്ട് വരാം കേട്ടോ. ബൈ. ഇന്ന് ഞാൻ എൻ്റെ ചക്കരയും കൊണ്ടാണ് കേട്ടോ പോണത്, കാറെടുത്തില്ല. ആരുടെ ഓടി വരണേ? പറ്റിയപ്പോടാ.
വണ്ടി എടുത്ത് ആദ്യം തന്നെ പോയത് നമ്മുടെ ഹനുമാൻ്റെ അമ്പലത്തേക്കാണ് കേട്ടോ. കെ എസ് ആർ ടി സിയുടെ അവിടുത്തെ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഓടി നമ്മുടെ വടക്കുകാലിൽ പോയപ്പോഴേക്കും ഒരു ഏകദേശം ഒരു ഇരുട്ടൊക്കെ ആയി. പിന്നെ എനിക്ക് ഫോട്ടോസും കാര്യങ്ങളൊന്നും എടുക്കാൻ അങ്ങനെ പറ്റിയില്ല. അപ്പോൾ ഞാൻ എൻ്റെ സെൽഫി വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട് ഗൈസ്. അത് കഴിഞ്ഞിട്ട് ഞാൻ തിരുവമ്പാടിയെ പോയി. തിരുവമ്പാടിയെ പോകുമ്പോഴേക്കും ഏഴ് മണിക്ക് കഴിഞ്ഞു കേട്ടോ. അവിടെ നല്ല തൊഴുത് വരുമ്പോഴേക്കും നല്ല സമയമാവുമല്ലോ. പിന്നെ പറമേക്കാവിലൊക്കെ പോയി തൊഴുതു കേട്ടോ.
ഗൈസ്, അങ്ങനെ നമ്മുടെ വടക്കുന്നാഥനിലെ നെയ്യും പ്രസാദവും ഇത് ഭയങ്കര ടേസ്റ്റാണേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കണ്ടോ നിങ്ങൾക്ക്? ഉള്ളിലത്തെ ഭയങ്കര നല്ല സ്വാദാണ്. നല്ല
ഉള്ളിലത്തെയാ
വടക്കുന്നാഥൻ്റെ ഉള്ളിലത്തെ ഉള്ളിലത്തെ നടയി ഭാഗ നടയിലെ
അത് പ്രസാദത്തിൻ്റെ ഇനി ഉള്ളുണ്ടോന്ന് മലരെ ഓരോ പീസും പുളിക്കണം എന്തൊക്കെയാന്ന് വിചാരിച്ചു.
ഓ ശിവൻ്റെ അവിടുത്തെ നല്ല സ്വാദാണ്. നമുക്കിഷ്ടമാണ് അങ്ങനെ പ്രസാദം. അപ്പം എന്തായാലും ഞാൻ മനസ്സറിഞ്ഞ് തൊഴുത് വീട്ടിലെത്തി ഗൈസ്.
ആരുടെ വീട്ടിൽ?
അറിയോ? അപ്പോൾ ബൈ.